അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസല്ലല്ലാഹു അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. ഒരു രണ്ട് ദിവസം സ്കൂളിൽ നിന്ന് ടൂറ് പോയപ്പോൾ ഉമ്മനെ കാണാൻ കഴിയാതിരുന്നത് ഒരു വിഷാദമായി മനപ്രയാസമായി മാറിയ ഒരു കുട്ടിയെ കണ്ടപ്പോഴാണ് ഉമ്മയും മക്കളും തമ്മിലുള്ള ആ ബന്ധത്തിൻ്റെ ആഴത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഒരു പ്ലസ് ടു പ്രായമൊക്കെ എത്തുമ്പോൾ ഏതായിരുന്നാലും ഉമ്മൻ്റെ അടുത്ത് നിന്ന് ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ വിട്ടു നിൽക്കാൻ മനസ്സുകൊണ്ട് സാധിക്കേണ്ടതാണല്ലോ. ഇവിടെ നമ്മൾ വളരെ അധികം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പലപ്പോഴും പഠനം പഠിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന പല ഉമ്മമാരും തങ്ങളുടെ കുട്ടികളെ മാറ്റി നിർത്തേണ്ടി വരുന്നുണ്ട്. ഉമ്മനെ കാണാതിരിക്കുമ്പോഴുണ്ടാകുന്ന ആ ഒരു മാനസിക വിഷമം അത് നമുക്ക് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയുന്നൊരു കാര്യമില്ല. ആ കുട്ടികൾ ആ സമയത്തുള്ള ആ കരച്ചിൽ, എല്ലാ കരച്ചിലും ഒരുപോലെയല്ലല്ലോ. ചില കരച്ചിലുകൾ ഭയങ്കര ദയനീയമായിരിക്കും. ചില ജീവികളൊക്കെ തന്നെ അതിൻ്റെ കുട്ടികൾ മരണപ്പെടുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവിടെ ആ കരച്ചിലിൻ്റെ ഒരു ദയനീയതയ്ക്ക് തന്നെ ഒരു മാറ്റമുണ്ട്. എന്ന രൂപത്തിൽ ഈ ദയനീയമായ ആ കരച്ചിൽ അതൊരു വല്ലാത്ത അവസ്ഥയാണ്. ഒരിക്കലും ആ കുട്ടിയുടെ വേദന മനസ്സിലാക്കുന്ന ഒരു ഉമ്മയും ആ കുട്ടിയെ മാറ്റി നിർത്തില്ല. കുട്ടിക്ക് ഭക്ഷണം കിട്ടുന്നുണ്ടല്ലോ, നോക്കുന്നുണ്ടല്ലോ, അവിടെ വല്യമ്മ ഉണ്ടല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോഴും നമ്മുടെ കുട്ടികൾ നമ്മളില്ലാത്തപ്പോൾ അനുഭവിക്കുന്ന വിഷമം അത് മനസ്സിലാവാൻ ഏറ്റവും നല്ലത് എന്താണെന്നറിയോ? സാധാരണ കുട്ടികൾ കരയുമ്പോൾ നമ്മളവിടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി അവർക്ക് കളിക്കോപ്പുകൾ കൊടുക്കും, അല്ലെങ്കിൽ ഒരു പുറത്ത് കൊണ്ടുപോയി കൊണ്ടുവരും, അല്ലെങ്കിൽ അവർക്ക് വേണ്ട നല്ല ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കൊടുക്കും, അല്ലെങ്കിൽ അവർക്ക് ഫോൺ കൊടുക്കും. ഇങ്ങനെയൊക്കെ നമ്മൾ ആശ്വസിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കും. എന്നാൽ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കൂ, നിങ്ങൾ ഉമ്മനെ കാണാതെ കരയുന്നൊരു കുട്ടിയെ നമ്മളൊന്ന് ശ്രദ്ധ തിരിപ്പിക്കണമെന്ന് വിചാരിച്ചത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഇനി അങ്ങനെ ശ്രദ്ധ തിരിഞ്ഞാൽ തന്നെ, അവനിപ്പോൾ ഒരു കളിയിലേക്ക് തിരിഞ്ഞാൽ തന്നെ അവൻ്റെ കണ്ണുകളിൽ ആ ഉമ്മയെ കാണാത്തതിൻ്റെ സങ്കടം പൂർണ്ണമായും അപ്രത്യക്ഷമായിട്ടുണ്ടാവില്ല. ഇത് എല്ലാ ഉമ്മമാരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളെ ഒരു ഉമ്മ ഒരു കുട്ടീനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ആ കുട്ടീൻ്റെ അടുക്കൽ ഉണ്ടാവണം എന്നാ കുട്ടി താല്പര്യപ്പെടുന്നുവെങ്കിൽ അതിനേക്കാളും വലിയൊരു കാര്യം നിങ്ങൾക്ക് ആ സമയത്ത് ചെയ്യാനില്ല. ഇനി വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ കുട്ടീനെ മാറ്റി നിർത്തിയത് എങ്കിൽ നിങ്ങൾ ആ ഭക്ഷണം നിങ്ങൾ പുറത്തുനിന്ന് നിങ്ങൾക്ക് കാശുണ്ടെങ്കിൽ പൈസ കൊടുത്ത് വാങ്ങിക്കോളും. എന്നാൽ നിങ്ങൾ ആ കുട്ടീനെ വിഷമിപ്പിക്കരുത്. എല്ലാറ്റിനും പരിഹാരമുണ്ട്. പക്ഷേ സ്വന്തം ഉമ്മയ്ക്ക് പകരമാകാൻ, സ്വന്തം ഉമ്മയുടെ സാന്നിധ്യത്തിന് പകരം ആവാൻ മറ്റൊന്നിനും സാധ്യമല്ല. അതുകൊണ്ട് നമ്മുടെ കുട്ടികളോടൊപ്പം നമ്മളെപ്പോഴും ഉണ്ടാവണം. ഉമ്മയില്ലാത്തൊരു സമയം ഒരു പിഞ്ചു പൈതലിന് ഉണ്ടാവുന്നേയില്ല. പ്രത്യേകിച്ചൊരു രണ്ട് വയസ്സ് വരെയുള്ള സമയത്ത് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല.
എപ്പോഴും. അപ്പോൾ ഒരു ഉമ്മ കുട്ടീൻ്റെ കൂടെയാണ് എപ്പോഴും. ഉറങ്ങുകയാണെങ്കിലോ ഉമ്മ ഉറങ്ങുന്നുണ്ടെങ്കിലും അപ്പുറത്തിരിക്കുന്ന കുട്ടിയെ ശ്രദ്ധിച്ചുകൊണ്ടാണ് ആ ഉമ്മ ഉറങ്ങണം. നമ്മൾ അടുക്കളയിൽ ജോലി ചെയ്യുകയാണെങ്കിലും നമ്മുടെ കുട്ടി എവിടെയുണ്ടെന്ന് നമുക്കറിയാം. ഒരിക്കലും കുട്ടി കുട്ടിയെ പൂർണ്ണമായും ഫ്രീ ആക്കിയിട്ട് ആ കുട്ടിയിൽ നമ്മുടെ മനസ്സിനെ ഒഴിവാക്കിയിട്ട് നിൽക്കാൻ ഒരു ഉമ്മയ്ക്കും സാധ്യമല്ല. അതുകൊണ്ട് കുട്ടികളെ ഉമ്മമാരിൽ നിന്ന് അകറ്റാൻ വേണ്ടി സഹായിക്കുന്ന ആളുകൾ ആ കുട്ടികളെ ഏറ്റെടുക്കുന്ന ആളുകളാണ്. അവർ ശ്രദ്ധിക്കണം. സമയത്ത് മുലപ്പാൽ കിട്ടാതെ, സമയത്ത് ഉമ്മയുടെ സാന്നിധ്യം കിട്ടാതെ പോകുന്ന ആളുകൾ, നിങ്ങൾക്ക് എന്താണ് ഈ കുട്ടികളെ മാറ്റി നിർത്തി എന്താണ് ജീവിതത്തിൽ നേടാനുള്ളത് എന്ന് ആത്മാർത്ഥമായി നമ്മൾ ചിന്തിക്കണം. അതുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് അവകാശപ്പെട്ട അവകാശങ്ങളെ, മാതൃത്വത്തെ അല്ലെങ്കിൽ മുലപ്പാലിനെ, സ്നേഹത്തെ ആരെങ്കിലും നിഷേധിക്കുന്നുണ്ടോ എന്ന് നോക്കുക. തീർച്ചയായും ആ കുട്ടിയോട് നമ്മൾ കാണിക്കുന്ന സ്നേഹം, അവന് വേണ്ടി അവൾക്ക് വേണ്ടി നാം ചെയ്യുന്ന ത്യാഗം, അത് തീർച്ചയായും നമുക്ക് തിരിച്ചു കിട്ടും. എന്നാൽ നാം അവരെ മനഃപൂർവ്വം ഉപേക്ഷിക്കാൻ നമ്മുടെ മനസ്സുകൾക്ക് കഴിയുന്നുവെങ്കിൽ ഒരു സമയത്ത് സ്വന്തം ഉമ്മയെ ഉപേക്ഷിക്കാൻ അവനും അവൾക്കും ഒരു പക്ഷേ സാധ്യമായേക്കും എന്നത് നമ്മളെല്ലാവരും തിരിച്ചറിയണം.